ലോട്ടറി വാങ്ങാനെന്ന വ്യാജേന സമീപിച്ച് ഇടുക്കി മൂന്നാറിൽ ലോട്ടറി വിൽപ്പനക്കാരനെ കബളിപ്പിച്ചതായി പരാതി. അടിമാലി കുരിശുപാറ സ്വദേശിയായ ജോസാണ് കബളിപ്പിക്കപ്പെട്ടത്. നൂറ് ലോട്ടറി ടിക്കറ്റാണ് ജോസിന് നഷ്ടമായത്.
വ്യാഴാഴ്ചയായിരുന്നു മൂന്നാറിൽ ലോട്ടറി വിൽപ്പനക്കാരനെ കബളിപ്പിച്ചത്. കുരിശുപാറ സ്വദേശിയായ ജോസ് അടിമാലിയിൽ നിന്നും ലോട്ടറി വാങ്ങി മൂന്നാറിലും പരിസര പ്രദേശങ്ങളിലുമൊക്കെയാണ് വിൽപ്പന നടത്തുന്നത്. ലോട്ടറി വിൽപ്പനയ്ക്കിടയിൽ ജോസ് ഇന്നലെ മൂന്നാറിലെ ഒരു ഹോട്ടലിൽ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുവാനായി കയറി. ഇതിനിടയിൽ ലോട്ടറി എടുക്കാൻ ഒരാൾ ജോസിനെ സമീപിച്ചു. നമ്പർ തിരയാനെന്ന വ്യാജേന ഇയാൾ ജോസിന്റെ കൈവശമുണ്ടായിരുന്ന ഇരുന്നൂറ് ലോട്ടറികളും കയ്യിൽ വാങ്ങി. അല്പസമയത്തിനകം ടിക്കറ്റുകൾ തിരികെ നൽകുകയും ഇയാൾ സ്ഥലത്ത് നിന്ന് പോകുകയും ചെയ്തു. ഇതിനുശേഷമാണ് താൻ കബളിക്കപ്പെട്ട വിവരം ജോസ് തിരിച്ചറിയുന്നത്. തിരികെ ലഭിച്ച ഇരുന്നൂറ് ലോട്ടറികളിൽ നൂറെണ്ണം പഴയ ലോട്ടറികളായിരുന്നു. നൂറ് ലോട്ടറി ടിക്കറ്റാണ് ജോസിനെ കബളിക്കപ്പെട്ടതിലൂടെ നഷ്ടപ്പെട്ടത്.
ടിക്കറ്റ് അവൻ നോക്കാൻ വാങ്ങിച്ചിട്ട് ഈ നറുക്കെടുപ്പ് ഒരേ ഇത്രയും ടിക്കറ്റ് മാത്രം ഇത് പഴയ ടി- ഇന്നത്തെ ടിക്കറ്റ് വെച്ചിട്ട് ബാക്കിയെല്ലാം നറുക്കെടുപ്പ് കഴിഞ്ഞത് അവനെന്നെ ഇങ്ങനെ മീതെ വെച്ചു. ഒരെണ്ണം മാത്രം മീതെ വെച്ചു. ഞാൻ ഭക്ഷണം കഴിക്കാൻ ഇരിക്കുവാണ്. ആ സമയത്താണ് അവൻ വന്നിങ്ങനെ.
സംഭവത്തെ തുടർന്ന് ജോസ് മൂന്നാർ പോലീസിൽ പരാതി നൽകി. നറുക്കെടുക്കാനായി വിൽപ്പന നടത്തേണ്ടിയിരുന്ന നൂറ് ടിക്കറ്റുകളാണ് ജോസിന് നഷ്ടമായത്. തന്നെ കബളിപ്പിച്ച തട്ടിപ്പുകാരനെ വൈകാതെ പോലീസ് കണ്ടെത്തുമെന്ന പ്രതീക്ഷയിലാണ് ജോസ് ഉള്ളത്. Kerala Vision News, Idukki.